നമുക്കൊന്നൊരു കുഞ്ഞി സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പ് കഷ്ണങ്ങളൊന്നും അധികം ഇല്ല. പരിപ്പ് കഴുകി അടുപ്പത്തിടാം. ഒരു വിസിലടിച്ച് പരിപ്പൊന്ന് തുറന്ന് നോക്കുമ്പോഴേക്കും പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് നമുക്ക് പരിപ്പിനൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വേവണം പരിപ്പ്, വെന്തുണ്ട് നന്നായിട്ട്. നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അധികം കഷ്ണങ്ങളൊന്നുമില്ല. ഒരു കഷ്ണം മത്തങ്ങ, അത് നല്ല പച്ച മത്തങ്ങ ആയിരുന്നു, അത് കാരണം തൊലി കളഞ്ഞില്ല. പിന്നെ കുറച്ച് കുട്ടി സബോളകൾ കുറച്ച് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ 2 തക്കാളി എല്ലാം കൂടി ഇട്ട് കൊടുത്തു. പെട്ടെന്ന് സ്പീഡായിട്ട്, അധികം വലിയ മെനക്കേടുള്ള ഒരു സാമ്പാറല്ല. നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. പുളി ആക്കി പിഴിഞ്ഞ് കൊറ്റനൊക്കെ കളഞ്ഞ് വെച്ചതാട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. നമുക്ക് നാളികേരൊന്നും വറുത്തരച്ച സാമ്പാറല്ല. അപ്പോൾ നമുക്കത് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ സാമ്പാർ പൊടി, നുള്ളു ഉലുവ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി എല്ലാം കൂടി ഒന്ന് ചൂടാക്കാൻ. ഒന്ന് ചൂടാക്കിയൊരു, നമ്മൾ വറുത്തരയ്ക്കാത്ത സാമ്പാറായ കാരണം നല്ലൊരു മണം കിട്ടും ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ. ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെയാണ് ഈ ചുമ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അതിലിട്ട് കഴിഞ്ഞാൽ നേരെ ഇടുമ്പോൾ കട്ട പിടിക്കും ആകെ. അപ്പോൾ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച്, ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ലത്. ചൂടുവെള്ളം ഒഴിച്ചൊന്ന് പേസ്റ്റ് പോലെയാക്കിയതിന് ശേഷം നമുക്ക് ഈ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് പുറമേക്കുള്ള ആൾക്കാർക്ക് വെക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പിയാണ്. എന്നിട്ട് നമുക്കിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം കുറവുണ്ടെങ്കിൽ ഒരു ശകലം കൂടി ഒഴിച്ചു കൊടുക്കാം. പരിപ്പൊക്കെ ഉള്ളതല്ലേ. ഒരു വിസിൽ വരുന്നതോടുകൂടി നമുക്ക് ഓഫ് ചെയ്യാം. അധികം വേവുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. അതൊന്ന് വെന്ത് വരട്ടെ. ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തന്നെ തുറന്നതാട്ടാ.
ഇനി ഒരു വിസിൽ വന്നോട്ടെ. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. എന്നിട്ട് വെള്ളം കുറച്ചും കൂടി ഒഴിക്കണം, വെള്ളം കുറവാണ്. പുളിയുണ്ട്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിനാക്കിയിട്ട് അത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. എന്നാലേ അതിൻ്റെ ആ മുളകിൻ്റെ കുത്തൊക്കെ ഒന്ന് പോവുള്ളൂ. അപ്പോഴേക്കും നമുക്കിവിടെ ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും വേപ്പിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പുറത്ത് സാമ്പാർ നമ്മുടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒന്ന് തിളച്ചോട്ടെ. സാമ്പാറൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം. ഇനി അതൊന്ന് കടുക് വറുത്തിട്ടിടാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. അതിലേക്കൊരു 1.5 സ്പൂണോളം ചതച്ച മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. ഉപ്പേരിത്തെ മുളക് ഒക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഒരു ശകലം കായത്തിൻ്റെ പൊടി. ഗ്യാസ് ഓഫ് ചെയ്തു.
അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ റെഡി. ഇവിടെ ഉപ്പേരിക്കുള്ള നാളികേരമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ക്യാരറ്റും ഒരു ചെറിയ പപ്പായും, കുഞ്ഞൊരു പപ്പായായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ഒരു ക്യാരറ്റും കൂടി ചേർത്തിട്ട് ക്യാരറ്റും ഒരു കുഞ്ഞി പപ്പായും അത്രേ ഉള്ളൂ കേട്ടോ. രണ്ടും കൂടി ഒരു ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. പപ്പായ തന്നെ ആകുമ്പോൾ തികയില്ല, ഒരു കുഞ്ഞി പപ്പായാണ്. അപ്പോൾ ഒരു ക്യാരറ്റും കൂടി ചേർത്താൽ ഉപ്പേരി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കഴുകി വാലിക്കുമ്പോഴുള്ള ആ വെള്ളം നനവ് മാത്രം മതി. നമുക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വയ്ക്കാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. സിമ്മിൽ വയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിലിടയ്ക്ക് നമുക്ക് വേറൊരു ചെറിയ പണി കിട്ടി. അപ്പം അങ്ങനെ പോകണ്ടി അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയതാണ്. അപ്പോഴേക്ക് ഉപ്പേരിയൊക്കെ വെന്തു. നമ്മുടെ പപ്പായും ക്യാരറ്റും കൂടിയിട്ടുള്ള കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സാമ്പാർ നല്ല സാമ്പാറാണ്. എന്താ പറയുക, പൊടിയിട്ടാലും നന്നായിട്ടിരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. വറുത്തരച്ചെന്നെ വെച്ചാൽ എപ്പോഴും വറുത്തരച്ച് വെക്കുമ്പോൾ കുറേ അധികം ആവുകയും ചെയ്യും, ചിലവാവില്ലല്ലോ. രണ്ട് മീനും വറുത്തോ. പിന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി. ഇഡ്ഡലിയിലേക്ക് ഒരു ചട്നി സാമ്പാറുണ്ടല്ലോ, അപ്പോൾ അതന്നെ നമുക്ക് ചോറിലേക്ക് ഉച്ചക്കേക്ക് സാമ്പാറാവും ചെയ്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഒരുവിധം അവസാനിച്ചു. ഇന്ന് കുറച്ച് ലേറ്റായി, തിക്കും തിരക്കായി ആകെ. മോട്ടർ കുറച്ച് കംപ്ലൈൻ്റ് ആയി, അപ്പോൾ പിന്നെ കുറച്ച് സമയം പോയി അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ്, ഇതൊക്കെയാണ് വളരെ ചെറിയ തോതിലുള്ള പരിപാടികളാണ്. കഴിഞ്ഞു ഇന്നത്തെ cooking പരിപാടി കഴിഞ്ഞു.